നമസ്കാരം. എന്നാലും എങ്ങനെയാണ് ഈ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഒരു ഉളുപ്പുമില്ലാതെ ജനങ്ങളെ നോക്കി ഇങ്ങനെ കള്ളം പറയാൻ പറ്റുന്നത്? കുറേ നാളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു കള്ളമാണ് ഇവിടുത്തെ വ്യവസായ മന്ത്രി P Rajeev മാധ്യമങ്ങളോടും ജനങ്ങളോടുമായിട്ട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Is of doing ബിസിനസ്സിൽ കേരളം ഒന്നാമതെത്തി എന്നാണ് ആ കള്ളം. അത് കുറേ കാലമായിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വ്യവസായ സൗഹൃദ എന്ന സ്ഥാനത്തേക്ക് കേരളം ഒന്നാമതെത്തി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കണക്കുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇവർ പറയുന്നത്. എന്നാൽ ഇന്നിപ്പോൾ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ തന്നെ മാധ്യമങ്ങളോട് നേരിട്ട് പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം ഇവിടെ വന്ന്, അദ്ദേഹം മാത്രമല്ല, കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുണ്ട്. ഇൻവെസ്റ്റേഴ്സ് മീറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാലാകാലങ്ങളിൽ കേരള സർക്കാർ ഇങ്ങനെ ഓരോ കോപ്രായങ്ങൾ കാണിക്കാറുണ്ട്. കോപ്രായം എന്ന് തന്നെ പറയണം, കാരണം ഇതിനു മുമ്പ് നമ്മൾ ജിം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആ സമയത്ത് ഉമ്മൻചാണ്ടിയും കുഞ്ഞാലിക്കുട്ടിയൊക്കെ ഇരുന്ന സമയത്തായിരുന്നു ജിം എന്ന് പറഞ്ഞ സംഗതി. പിണറായി വിജയൻ വന്നപ്പോൾ അതിന് പല പേരുകളാണ്. ആ ലോക കേരള സഭ എന്ന് പറയാറുണ്ട്, ഇങ്ങനെ ഇതുപോലെ ഗ്ലോബൽ മീറ്റ് എന്ന് പറയാറുണ്ട്. ഇത് വന്നിട്ട് കാശുള്ളവന്മാർ വന്നിട്ട് തിന്നു കുടിച്ച് കുറേ കാശ് ചിലവാക്കി പോകുന്നതല്ലാതെ ഇത് കണ്ടിട്ടൊന്നും ഇവിടെ ഒരു മനുഷ്യനും വന്നിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുമില്ല, ഇവിടെ ഒരു ബിസിനസ്സും വന്നിട്ടില്ല, ഒരു കച്ചവടവും വന്നിട്ടില്ല എന്നുള്ള കാര്യം എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്ക് ആ കള്ളത്തിലേക്ക് വരാം. P Rajeev എന്ന വ്യവസായ മന്ത്രി യാതൊരു ഉളുപ്പുമില്ലാതെ, യാതൊരു ഡേറ്റയും ഇല്ലാതെ, വസ്തുതയുടെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ ജനങ്ങളോട് കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു is of doing ബിസിനസ്സിൽ കേരളം ഒന്നാമതെത്തിയെന്ന്. എന്നാൽ പീയൂഷ് ഗോയൽ എന്താ പറയുന്നത്? അങ്ങനെ ഒരു റാങ്കിങ് സിസ്റ്റം ഇല്ല, അതൊക്കെ കാലങ്ങൾക്ക് മുന്നേ തന്നെ നിർത്തിയതാണ്, 5 വർഷത്തിന് മുന്നേ തന്നെ ആ സംഗതി നിർത്തിയാണ്. ഇപ്പോൾ അങ്ങനെ ഒരു റാങ്കിങ് സിസ്റ്റം ഇല്ല എന്ന് പറയുമ്പോൾ ഇല്ലാത്ത ഒരു സംഗതി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടുത്തെ പ്രബുദ്ധരായ മലയാളികളെ ഇവർ പറ്റിച്ചുകൊണ്ടിരുന്നത് എന്നോർക്കുക. അവനവനോട് തന്നെ കള്ളം പറയുന്ന വൃത്തികെട്ട മനുഷ്യരായി മാറിയിരിക്കുന്നു കമ്മ്യൂണിസ്റ്റുകാർ എന്ന് തന്നെ പറയേണ്ടി വരും. എത്രയെത്ര കള്ളങ്ങളാണ് ഇവർ ദിനം പ്രതി എന്നോണം നമ്മളോട് പറയുന്നത്. മുൻപ് ഇതേപോലെ മറ്റൊരു മന്ത്രി, ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ കേരളത്തിൽ വന്നപ്പോൾ അന്ന് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അവർ മലയാളത്തിലും തമിഴിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലുമൊക്കെ അവർ അന്ന് പറഞ്ഞിട്ട് പോയപ്പോൾ അന്ന് കേരളത്തിൻ്റെ കുറേ കള്ളം പൊളിയുകയുണ്ടായി. ഇപ്പോഴും ആശാ വർക്കർമാരുടെ ശമ്പളം അഥവാ വേതനം കൊടുക്കാനുള്ളത് കേന്ദ്രം പണം കൊടുക്കാത്തത് കൊണ്ടാണ് എന്ന കള്ളം അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവർ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത് എങ്ങനെയാണ്? കേരളത്തിൽ മാത്രമേ ഉള്ളൂ ആശാ വർക്കർമാർ, കേരളം നമ്പർ 1 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർ അവർക്ക് ശമ്പളം കിട്ടാതായപ്പോൾ അവർ മാറ്റി പറയാൻ തുടങ്ങി. UP-യേക്കാൾ ഗുജറാത്തിനേക്കാൾ കൂടുതൽ വേതനം കൊടുക്കുന്നത് ഇവിടെയാണ് എന്ന തരത്തിൽ പറയുന്നു. അപ്പോൾ ആദ്യത്തെ കള്ളമാണ് പൊളിഞ്ഞത്. അതായത് കേരളത്തിൽ മാത്രമേ ആശാ വർക്കർമാർ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആ കള്ളം അവരുടെ രണ്ടാമത്തെ ക്യാപ്സൂളിൽ പൊളിയുന്നു. വീണ്ടും അവർ സമരം തുടങ്ങിയപ്പോൾ, ആശാ വർക്കർമാർ സമരം തുടങ്ങിയപ്പോൾ അടുത്ത ക്യാപ്സൂളും കൊണ്ടുവന്ന് അത് കേന്ദ്രം പണം കൊടുക്കാത്തത് കൊണ്ടാണ് കൊടുക്കാത്തത്. അപ്പോൾ ഇവർ ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് മുഴുവൻ കേരള സർക്കാരാണ് കൊടുക്കുന്നത്, പിണറായി വിജയൻ്റെ സർക്കാരാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർ അവസാനം ഗത്യന്തരം ഇല്ലാതെ വന്നപ്പോൾ അവർ പറയുന്നു കേന്ദ്രം കൊടുക്കാത്തത് കൊണ്ടാണെന്ന്. ഇതാ ഒടുവിൽ അതും ചർച്ചയായി വന്നപ്പം പൊട്ടിപ്പൊളിഞ്ഞു പോയി. കേന്ദ്രം കഴിഞ്ഞ കഴിഞ്ഞ മാസം വരെയുള്ള എല്ലാ കണക്കുകളും കൊടുത്തിട്ടുള്ളതാണ്. ഇനി കൊടുക്കാനുള്ളത് ഇവർ കണക്ക് കൊടുക്കാനുള്ളതിന് മാത്രമാണ്. അത് കണക്ക് കൊടുത്താൽ മാത്രമേ അത് കേന്ദ്ര സർക്കാർ എന്നുള്ള ഏതൊരു വ്യവസ്ഥാപിതമായിട്ടുള്ള സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ രണ്ട് സംരംഭങ്ങൾ തമ്മിൽ നടത്തുന്ന എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. കണക്ക് കിട്ടാതെ അടുത്ത ഗഡു കൊടുക്കില്ല. ഇത് ഓരോ പച്ചക്കള്ളങ്ങളും ഇവർ കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന ഓരോ പച്ചക്കള്ളങ്ങളും ദിനം പ്രതി എന്നോണം പൊളിയുന്ന കാഴ്ചയാണ് കാണുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കേന്ദ്രമന്ത്രിമാർ ഡൽഹിയിൽ പത്രസമ്മേളനം നടത്തുകൂടാതെ അവർ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ അവിടുത്തെ മാധ്യമ പ്രവർത്തകരെ അറിയിക്കുന്നതിനൊപ്പം തന്നെ കേരളത്തിൽ വന്നിട്ട് പ്രത്യേകമായിട്ട് ഇവിടെ കൂടി ഒരു വാർത്താ സമ്മേളനം വെക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. എങ്കിലേ ഈ P രാജീവിനെ പോലുള്ള ഈ ഇതുപോലെ കള്ളത്തരം പറയുന്ന മന്ത്രിമാരുടെ കപടത ജനങ്ങൾ തിരിച്ചറിയുകയുള്ളൂ.